അമ്പലഗോപുര നടയിലൊരനക്കൊമ്പനെ ഞാൻ കണ്ടേ മുമ്പ് മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ വളഞ്ഞു നീണ്ടും വെളുത്തു കോർത്തും വളർന്ന കൊമ്പുണ്ടേ വളരെ ചെറുതാം കണ്ണുകളുണ്ട് വലിയൊരു വയറുണ്ട് ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ട് കാലുകളല്ല ുടലും കാലും കഴുത്തുമെന്നാലും വെളുത്ത ഭസ്മക്കുറി പോലെ തിരിപ്പാണ്ടുണ്ടേ കാലിൽ തുടലുകിളുങ്ങുന്നുണ്ട് കൃഷ്ണ രജയ കൃഷ്ണാഹരി ഇന്നീര തന്നോടെ പുഞ്ചീരിയായൂരു ചന്ദ്രിക ാഭമായോരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ള കീർത്തിയെ വാഴ്ത്തുവാനോർത്തു നിന്നിടുമൻ ആർത്തിയെ തീർത്തു തുണക്കേണ ാഥൻ തൻ പാദങ്ങളെ ശു മപ്പേശലമായോരുണുലേശം ക്ലേശങ്ങളെ ശുന്ന പാശങ്ങളെ ശായിവാൻ ആശയം തന്നുള്ളിലാക്കുന്നേഞ്ഞ വാരണവീരൻ തന്നാനം കൈക്കൊണ്ടു பூரிச்சவன் மாதவாரி மெய்ய நின்னோ வீழும் தெய்வாதம் தன் கனி வெண்ணும் வீழங்க என்னில் மேன்மே பாரதி தேவி தன் பூரியாயுள்ளோரு காருண்ய புறவும் வெறிடாதே

ുന്നു കാടായി ചൊല്ലുവാൻ ഭാവിക്കുന്നു ഭൂരികളായുള്ള സുരീകളെല്ലാരും ചിറാതെ നിന്നു പൊറുക്കേണമേ സംസാരമോക്ഷത്തിൻ കാരണ यतो वैराग्यमെന്നല്ലொ ചൊല്ലിക്കേൽപ്പം എന്നാது തന്നെ വെരുതീന്നിന്നിടുവാൻ ഇന്നിതു തന്നെ ഞാൻ നിർമ്മിക്കുന്നു ബോധമില്ലാതെ ഞാനെ തൂമേവള്ളാതെ ഗാധയൈ ചൊല്ലുന്നു ഭാശയായി നിർഗുണനായുള്ളോ രിശനെ കൊണ്ടല്ലോ നിർഗുണമായ ചേരും കാടായി ചൊല്ലിലും കൈടഭവൈരീതൻ നീടാർന്നു നിന്നുള്ള എന്നതു കൊണ്ടേ നീക്കുള്ളിലില്ലേ തൂമേ മന്ദതയിൽ നീതു നിർമ്മിക്കുമ്പോൾ മാധവന അമരപ്രഭുവെന്നതോ മാ പാപം പോക്കുന്നു കേൾപ്പു എന്നതോ കൊണ്ടു ഞാൻ വന്യരായുള്ളവരെ വന്ദിച്ചു കൊണ്ടീതു നിർമ്മിക്കുന്നു പാലാഴി മാതൂ താൻ പാലിച്ചു പോരുന്ന കോലാധീനാഥനുദയവർമ്മൻ ആജ്ഞയ ചേകയാലുള്ള ഞാൻ പ്രാജ്ഞനെ നിങ്ങനെ ഭാവിച്ചിപ്പോൾ ദേവകി സുനുവായ്മേവി നിന്നിടുന്ന കേവലൻ തന്നൂടെ ലീല ചൊൽവാൻ ആവതല്ലെങ്കിലും ആരംഭിച്ചിടുന്നേനായവണ്ണം ശ്രീപത്മനാഭം തൻ ജായ നിങ്ങനെ പേർ പെറ്റു നിന്നോരുമേദിനീ ായുള്ളവരെല്ലാരും ഒട്ടേറെ അന്തമില്ലാത്ത ഭാരം കൊണ്ടേറുന്ന സന്താപം കൊണ്ടു തളർന്നു മേന്മേൽ ധേനു വായിച്ചെന്നു വീരിഞ്ചനോടെ താൻ വേദന സൃഷ്ടിച്ച സൃഷ്ടിച്ചതൊട്ടേറീ പോകുന്നു തമ്പൂരാനെ ഭാരത്തെ കൊണ്ടു ഞാൻ പാതാളലോകത്തു പാരാതെ വീഴുന്നതുണ്ടു നേരി െത്തുകുന്നവൻ ഭാരമിങ്ങനെ ഉണ്ടായില്ലോമേ പണ്ടേ നീക്കൂ കമ്പിട്ടു നിന്നോരു കൂർമാവും ചെഞ്ചെമ്മേ തൺപെട്ടു പോകുന്നതുണ്ടു പാർത്താൻ ഊക്കനായി നിന്നോരു പനഗനാഥനു ുൽക്കാരമേറുന്നു ആനകളെല്ലാമേ ദിനങ്ങളായി തന്നാനം താഴ്ത്തി തളർന്നു കൂടി മാമായോനെ ഭരത്തെ കൊണ്ടു ഞാൻ നാമാവശേഷനായി െ പാലിച്ചു കൊള്ളണം കാരുണ്യ കത കൈതോഴുന്നേ വേദന പൂണ്ടോരുമേദീയനായ വീരിഞ്ചനപ്പോൾ മാനവർ ചുഴുറ്റുമേദീനീ താനുമായി വാർത്തികൾ മൗലീ തന്നാലയ പാരാതെ ചെന്നവർ ചൊല്ലാരെല്ലാരും പാലാഴി തല്ലിയിലും ചെന്നു പിന്നെ വാക്കും കൊണ്ടേരം വാരിചനേത്രെ വാഴ്ത്തിച്ചൊന്നാർ ഈ രേഴു പാരീനും കാരണമായോരു കാരുണ്യ പുരമാരീരാശി പാരണം പൊരിച്ച ഭാരത്തെ തീർത്തിന്നു പാലിച്ചു കൊള്ളേണം പാര നിൻകാനീവില്ലായി സങ്കടം പോകുന്നു തമ്പൂരാനെങ്ങൾ ീർണം പങ്കജലോ ജന സംഗീത നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരി നാരായ